വരാനിരിക്കുന്ന പരീക്ഷ. എന്താണ് നിങ്ങളുടെ ഇന്നത്തെ പഠന ഗോൾ? ഒരു മണിക്കൂർ, രണ്ട്. എന്നാൽ ചിലർ പത്തിൽ കൂടുതൽ മണിക്കൂർ പഠിക്കുന്നു. എങ്ങനെ പഠിക്കുന്നു? ശരിക്കും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അവർ ഐൻസ്റ്റീനോ ഐൻസ്റ്റീനാണോ? അല്ല. അവർക്ക് കഠിനമായ ത്യാഗം ആവശ്യമുണ്ടോ? ഇല്ല. അവർക്ക് സീക്രട്ട് സ്റ്റഡി ഹാക്സ് ഉണ്ടോ? അതെ, ഉണ്ട്. എന്നാൽ നമുക്ക് മടിയുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ എടുത്തു നോക്കും. പത്ത് മിനിറ്റിനുള്ളിൽ യൂട്യൂബും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും എടുത്തു നോക്കും. അപ്പോൾ നമ്മൾ കരുതും പിറ്റേന്ന് ഉച്ചവരെ വായിക്കാമെന്ന് വിചാരിച്ച് കിടന്നുറങ്ങും. എന്നാൽ പഠിക്കുമോ? അതുമില്ല. നിങ്ങൾ നേരിടുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ശാസ്ത്രീയമായി പഠിക്കാനുള്ള ചില രീതികൾ ഞാൻ പറഞ്ഞു തരാം. ഇന്നത്തെ ഈ പഠനശീലങ്ങൾ നിങ്ങളെ എങ്ങനെ അഞ്ച് മടങ്ങ് കൂടുതൽ വേഗത്തിൽ പഠിക്കാം എന്ന് ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് ചിന്തിക്കാം, എന്തുകൊണ്ട് നമുക്ക് പഠിക്കാൻ കഴിയുന്നില്ല? നിങ്ങൾക്ക് പഠിക്കാൻ എന്നത് എളുപ്പത്തിൽ നിങ്ങൾ പഠിക്കുന്നത് എളുപ്പത്തിൽ മറക്കുമോ? ഇതിനെ ശാസ്ത്രീയമായി ഫോർഗെറ്റിംഗ് കേവ് എന്നാണ് പറയുന്നത്. ഇതിനാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ പഠിച്ചതിൽ എഴുപത് ശതമാനം ഒരു ദിവസത്തിനുള്ളിൽ തന്നെ മറക്കും. ഇതിൻ്റെ സൂത്രവാക്യം എന്ന് പറയുന്നത് use it or lose it, അതായത് ഉപയോഗിക്കുക അല്ലെങ്കിൽ കളയുക എന്ന രീതിയിലാണ്. ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് റിപ്പീറ്റേഷൻ ആൻഡ് ആക്റ്റീവ് റീകോൾ എന്നതാണ്. നിങ്ങൾക്ക് പഠിക്കാൻ കഴിയാത്തത് ശരിക്കും നിങ്ങൾ കാരണമാണോ? ഇത് നിങ്ങളുടെ എക്സ്ക്യൂസസ് ആണോ അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണോ? യഥാർത്ഥത്തിലൊന്ന് യഥാർത്ഥത്തിലൊന്ന് ചിന്തിച്ചു നോക്കൂ. പഠിക്കാൻ പറ്റുന്നില്ല, സത്യമാണോ? ആരംഭിക്കാൻ കഴിയുന്നില്ല, സത്യമാണോ? ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ശീലമാണോ? കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് എത്ര മണിക്കൂർ പഠിക്കാൻ സാധിക്കുന്നുണ്ട്? പഠിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഷട്ട് ഡൗൺ ആകുന്നത് കോഗ്നിറ്റീവ് ലോഡ് കാരണമാണ്. ഒരേ സമയം എല്ലാ വിഷയവും പഠിക്കാൻ നിൽക്കരുത്. ചങ്കിങ് എന്ന മെത്തേഡ് ഉപയോഗിച്ച് ഒരു സമയം ഒരു വിഷയം മാത്രം പഠിക്കുക. അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഈ ഒരു ബ്രേക്കിനെ Pomodoro മെത്തേഡ് എന്ന് പറയും. പഠനം എങ്ങനെ പത്തെടു പത്ത് മടങ്ങ് എഫിഷ്യൻ്റായി പഠിക്കാം? മോങ്ക് മോഡ്, ഫോക്കസ് പത്തിരട്ടിയാക്കാൻ. ഇത് ചെയ്താൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി ഇരുന്നൂറ് ശതമാനം വർദ്ധിക്കും. മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിലെടുക്കുക. ശബ്ദരഹിതമായ ഒരിടം കണ്ടെത്തുക. ലക്ഷ്യത്തോടെ ഇരിക്കുക. നിങ്ങൾക്ക് പഠിക്കണമെന്ന ലക്ഷ്യത്തോടെ ഇരുന്നാൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇതുവഴി മറ്റ് തടസ്സങ്ങൾ ഒഴിവാക്കാനും പഠനത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ സാധിക്കും. മറ്റൊരു മെത്തേഡാണ് നേരത്തെ പറഞ്ഞ Pomodoro മെത്തേഡ്. ഇരുപത്തിയഞ്ച് മിനിറ്റ് തകർപ്പനായി പഠിച്ച ശേഷം അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. നാല് സെക്ഷൻ കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് നീണ്ട ഒരു ബ്രേക്കും കൂടി എടുക്കുക. ഇതുവഴി മനസ്സിന് റെസ്റ്റ് കിട്ടുകയും നമുക്ക് കൂടുതൽ പഠിക്കാൻ സാധിക്കുകയും പറ്റും. മറ്റൊരു എക്സ് എക്സാം ക്രാക്കിംഗ് ഐഡിയ ആണ് ആക്റ്റീവ് റീകോൾ. നിങ്ങൾ പഠിച്ച പുസ്തകം തുറന്ന് പഠിച്ച ശേഷം പുസ്തകം അടച്ചു വെച്ചിട്ട് പഠിക്കുക. പുസ്തകം തുറന്ന് വായിക്കുന്നത് മാത്രമല്ല പഠനം, വായിച്ചവ അടച്ചു വെച്ച് ഓർത്തെടുക്കുക കൂടി വേണം. ബ്രെയിനിന് ആവശ്യമായ സിമുലേഷൻ ഇതിലൂടെ കിട്ടും. മറ്റൊരു മെത്തേഡാണ് Feynman Technique. പഠിച്ചവ നിലനിൽക്കാനുള്ള നിൽക്കാനായി ഈ മെത്തേഡ് ഉപയോഗിക്കുക. നിങ്ങൾ പഠിച്ച വിഷയങ്ങൾ അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയോടോ അല്ലെങ്കിൽ മറ്റാരോടോ എളുപ്പത്തിൽ വിശദീകരിക്കാനാകുമോ എന്ന് സ്വയം പരിശോധിക്കുക. അത് നിങ്ങൾക്കായില്ലെങ്കിൽ നിങ്ങൾ പഠിച്ചത് മനസ്സിലാക്കിയില്ല എന്നർത്ഥം. ഒരു വിഷയം പഠിക്കുന്നതിലൂടെ മാത്രമല്ല, അത് പഠിപ്പിക്കുന്നതിലൂടെയും നമുക്ക് പഠിക്കാൻ സാധിക്കും. പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് ഡീപ് പ്ലസ് സ്മാർട്ട് വർക്കാണ്. ഡീപ്പ് വർക്ക് എന്ന് പറയുന്നത് ഡിസ്ട്രാക്ഷൻ ഫ്രീ ആയിട്ടുള്ള പഠനവും സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത് ഗോളുകൾ വെച്ച് പഠിക്കുക എന്നതുമാണ്. പഠനത്തിലെ മാസ്റ്റർ ആവാൻ മറ്റൊരു ടെക്നിക്കാണ് എസ് ക്യു ആർ ത്രീ എന്ന മെത്തേഡ്. അതായത് S Q R R R എന്നാണ് ഈ മെത്തേഡ്. എസ് എന്ന് പറയുന്നത് സർവേ, ഒന്നാം വായന. ക്യു എന്ന് പറയുന്നത് എന്താണ് പ്രധാനപ്പെട്ട കോൺസെപ്റ്റ് എന്ന ക്വസ്റ്റ്യൻ ആണ്. ആർ വിശദമായ റീഡിംഗ് ആണ്. റിസൈറ്റ്, മനസ്സിലായതെല്ലാം ഓർത്തെടുക്കുക. റിവ്യൂ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ടാമതും വായിക്കുക. ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങൾക്ക് അടി മിക മികവുറ്റ പഠനശീലമാക്കാൻ അഞ്ച് മെൻ്റൽ ഹാക്കുകളാണ് അടുത്ത പറയാൻ പോകുന്നത്. സ്റ്റേ ആംബിയൻറ്റ് മ്യൂസിക്, അതായത് സ്റ്റഡി ആയിട്ടുള്ള ആംബിയൻ്റ് ആയിട്ടുള്ള മ്യൂസിക്കുകൾ, അതായത് ലൈറ്റ് ആയിട്ടുള്ള ചില മ്യൂസിക്കുകൾ കേൾക്കുന്നതിലൂടെ നമ്മുടെ ഫോക്കസ് രണ്ടിരട്ടിയാവും. Classic music, white noise, natural sound ഇവ ഫോക്കസ് അൻപത് ശതമാനം കൂട്ടുമെന്നാണ് ശാസ്ത്രീയമായി തെളിയിച്ചിരിക്കുന്നത്. ബ്രെയിൻ ഫുഡ്, തലച്ചോറിന് ആവശ്യമായ ന്യൂട്രിയനുകൾ ഓർമ്മശക്തി മൂന്ന് മടങ്ങ് വർദ്ധിപ്പിക്കും. ഒമേഗ ത്രീ, സിങ്ക്, അയൺ എന്നിവയുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണ ശീലമാക്കേണ്ടതാണ്. ഇത് ശീലമാക്കുന്നതിലൂടെ തലച്ചോറിന് ആവശ്യമായ ന്യൂട്രിയൻസ് കിട്ടുകയും മെമ്മറി കൂടുകയും ചെയ്യും. ഗ്രോത്ത് മൈൻഡ് സെറ്റ്, മൂന്നാമത് വേണ്ടത് ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റാണ്. ടോപ്പേഴ്സ് മൈൻഡ് സെറ്റാണ് അവരുടെ ഏറ്റവും വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അവർക്ക് വിജയിക്കണം എന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. അതിലൂടെ തന്നെ നിങ്ങളുടെ പഠനം പത്തിരട്ടി എളുപ്പമാകും. ഉറക്കം ഉറക്കം പഠനത്തെ ഇരുന്നൂറ് ശതമാനം വർദ്ധിപ്പിക്കുമെന്നാണ്. ഉറങ്ങുന്നതിലൂടെ തലച്ചോറിലുള്ള ടോക്സിനുകൾ റിമൂവ് ചെയ്യപ്പെടുകയും പുതിയ മെമ്മറികൾ അപ്ഡേറ്റ് ആകപ്പെടുകയും ചെയ്യും. പഠിച്ചതിന് ശേഷം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല ഉറക്കം പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ സഹായിക്കും. എക്സാം ക്രാക്ക് ചെയ്യാനുള്ള മറ്റൊരു മെത്തേഡാണ് visualisation learning, flow charts, mind mapping. ഈ മൂന്ന് ടെക്നിക്കിലൂടെ മുന്നൂറ് ശതമാനം നിങ്ങളുടെ പഠനം എളുപ്പമാക്കും. ഇതിനെക്കുറിച്ച് പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് സ്ക്രീനിൽ ഉൾപ്പെടുത്താം. പാസ്റ്റ് പേപ്പർ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നതും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ് പാസ്റ്റ് പേപ്പർ. അതായത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ എക്സാം പേപ്പറുകൾ പഠിക്കുക, തൊണ്ണൂറ് ശതമാനം മാർക്കും അതിലൂടെ ലഭിക്കും. ഈ പഠനശീലങ്ങൾ നിങ്ങൾക്ക് ലൈഫ് ചേഞ്ചിങ് ആയിരിക്കും. എന്നാൽ പഠിക്കാൻ ഈ പഠനശീലങ്ങൾ നിങ്ങൾക്ക് ലൈഫിലെ ചേഞ്ചിങ് ആയിരിക്കും. എന്നാൽ പഠിക്കാൻ മനസ്സില്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പഠനം ബോറിംഗ് ആയി തോന്നിയെങ്കിൽ ഇതിനുള്ള അൾട്ടിമേറ്റ് സൊല്യൂഷൻ അറിയാൻ എങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാം എന്ന വീഡിയോ കാണുക. അത് എൻ സ്ക്രീനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദേ ഈ വീഡിയോ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാമെന്ന വീഡിയോ കാണാം.